സുറിയാനി സഭയുടെ ആരാധനയിൽ ഇപ്രകാരം ഒരു ഭാഗമുണ്ട്. സഭാപിതാവ് പരിശുദ്ധ ദൈവമാതാവ് യേശുക്രിസ്തുവിന് ജന്മം കൊടുക്കുന്ന അല്ലെങ്കിൽ കൊടുത്ത ആ സമയത്ത് കല്ലടാവിന്റെ അടുക്കൽ കൂടി നടന്നു പോകുമ്പോൾ അല്ലെങ്കിൽ അപ്രകാരമുള്ള ഒരു അനുഭവത്തിൽ നിന്നുകൊണ്ട് നടത്തുന്നതായ ഒരു പ്രാർത്ഥനയാണ്. അദ്ദേഹത്തിൽ ദൈവാത്മാവ് തോന്നിച്ചതായ വലിയ ഒരു സത്യമാണ് അദ്ദേഹം ഇപ്രകാരം ഒരു പ്രാർത്ഥനയായിട്ട് ക്രമീകരിച്ചിരിക്കുന്നത്. ആ പ്രാർത്ഥന അവസാനിക്കുന്നത്, നീ എന്നെ തെരഞ്ഞെടുത്തതിനാൽ ഞാൻ നിന്റേതായി തീർന്നു. ദൈവമാതാവിനെ പുത്രൻ തമ്പുരാൻ തെരഞ്ഞെടുക്കുകയാണ്. അന്നു മുതൽ അവൾ കർത്താവിന്റെ അമ്മ, കർത്താവിന്റെ അമ്മ നമ്മുടെ അമ്മയാണ്. ഈ ലോകത്തിൽ പിറന്നു വീണ സകല സൃഷ്ടികളുടെയും അമ്മയായി പരിശുദ്ധ ദൈവമാതാവ് നിലകൊള്ളുകയാണ്. കാൽവരിയുടെ മുകളിൽ വേദന കൊണ്ട് പുത്രൻ തമ്പുരാൻ പുളയുമ്പോഴും തന്റെ അടുക്കൽ നിൽക്കുന്ന തന്റെ മാതാവിനെ നോക്കിയിട്ട് തന്റെ വാത്സല്യ ശിഷ്യനോട് ഇപ്രകാരം ഓർമ്മിപ്പിക്കുന്നുണ്ട്, ഭരമേൽപ്പിക്കുന്നുണ്ട്, ഇതാ നിന്റെ അമ്മ എന്ന്. ഈ ലോകത്തിന്റെ അമ്മയാണ് പരിശുദ്ധ ദൈവമാതാവ്. ആണികളൊക്കെ കയ്യിൽ നിന്നൊക്കെ പറിച്ചു മാറ്റി ആ ശരീരമെടുത്ത് കിടത്തിയത് ഈ അമ്മയുടെ കയ്യിലേക്കായിരുന്നു. ഈ അമ്മ ആ മുഖത്തേക്കൊന്ന് നോക്കി. നമ്മുടെയൊക്കെ ഹൃദയത്തിൽ ആ വേദനയൊന്ന് തിരിച്ചറിയണം പ്രിയപ്പെട്ടവരെ. ഒരേ ഒരു മകൻ, തലയിലെ മുൾക്കിരീടം അമ്മയുടെ ശരീരത്തിൽ അവിടെയും ഇവിടെയൊക്കെ കുത്തിക്കയറുന്നുണ്ടായിരിക്കാം. ഒരുപക്ഷേ ആ തലയിൽ ധരിപ്പിച്ചതായ മുൾക്കിരീടത്തിലെ മുള്ളുകൾ അമ്മയുടെ മുഖത്ത് കുത്തിക്കയറി കാണും. കാരണം അമ്മ വേദനയോടുകൂടി ആ മകനെ വാരിപ്പുണർന്നപ്പോൾ ഇപ്രകാരം ജീവിതത്തിൽ അനേകം വേദനകൾ അനുഭവിച്ചവളാണ് പരിശുദ്ധ കന്യകമറിയാം. അമ്മ നമ്മുടെ വേദന അറിയും, നമ്മുടെ ജീവിതത്തിലെ ബുദ്ധിമുട്ടുകൾ അമ്മ അറിയും. അതുകൊണ്ട് അമ്മയുടെ മധ്യസ്ഥതയിൽ അപേക്ഷിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും നിരാശപ്പെടേണ്ടതായി വരികയില്ല.